Shri Arunkumar, ഇപ്പോൾ ഇ ഡിയുടെ ഒരു സമൻസിൻ്റെ രീതി, ഇപ്പോൾ തോമസ് ഐസക്കിൻ്റെ തോമസ് ഐസക്കിന് സമൻസ് അയച്ച ആ അധികകാലമാകാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ബിജു അത് പറയുമ്പോൾ നമുക്ക് വേഗം റിലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇത് നോക്കൂ, ഇരുപത്തി മൂന്നിൽ സമൻസ് അയച്ചു, അത് പുറത്ത് വാർത്തയാക്കുന്നത് ഇരുപത്തിയഞ്ചിൽ. അതിൽ തന്നെ അതിന് വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. സ്വാഭാവികമായും ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു സത്യാന്വേഷണമാണ് മിനിമം പണിയെങ്കിൽ, മാധ്യമപ്രവർത്തനത്തിൻ്റെ പണിയെങ്കിൽ, വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു സമൻസ് അയച്ചിരുന്നു എന്ന് ഒരു സോഴ്സിൽ നിന്ന് കിട്ടിയാൽ നേരത്തെ ബിജു പറഞ്ഞ നിശ്ചയമായും അതിൽ ക്രോസ് ചെക്ക് ചെയ്യേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. അതേസമയം ഒരു പുതിയ, ഇപ്പോൾ ശബരിമല കേസ് നടക്കുന്നു, പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുത്തു, ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാനായി അതിൽ പ്രതികളാക്കപ്പെട്ടവരെ വിളിക്കുന്നു, നോട്ടീസ് അയക്കുന്നു, വാർത്താ വിവരം കിട്ടുന്നു, നമ്മൾക്ക് വേഗത്തിൽ കൊടുക്കാം. പക്ഷേ ഇതല്ല, വർഷങ്ങളുടെ പഴക്കത്തിൽ വരുമ്പോൾ ഇന്നലെ ഒരു സമൻസ് അയച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത കൊടുക്കുന്ന പോലെ കൊടുക്കാൻ കഴിയുന്നതാണോ? അതിലൊരുപാട് സംശയങ്ങൾ ഈ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്കുണ്ടാകും. കാരണം ഇത് സമൂഹത്തോട് പറയുന്നതല്ലേ. ഇതിലേതെങ്കിലും തരത്തിലുള്ള വളരെ കൊളീസീവായിട്ടുള്ളൊരു ഓപ്പറേഷൻ ഉണ്ടോ? നമ്മളെ ഉപയോഗിച്ച് ഒരു കള്ളത്തരം ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണോ ഈ ഏജൻസി? ഈ ഏജൻസിയുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപം രാജ്യത്താകെ നിൽക്കുന്നു. കേരളത്തിൽ തന്നെ അവർ കേരളത്തിലൊരു വലിയൊരു പൊളിറ്റിക്കൽ പ്രൊപ്പഗൻഡയുടെ ഭാഗമായി നിന്നു. അതിൻ്റെ ഭാഗമായി നിന്ന മാധ്യമങ്ങൾക്കാകെ കൊടുത്ത വാർത്തകൾ നിരന്തരം പിഴച്ചു പോകുന്നത് കേരളം സാക്ഷ്യം വഹിച്ചതാണ്. അപ്പോൾ ആ അനുഭവം വീണ്ടും ഉണ്ടാകരുത് എന്നൊരു തോന്നലുണ്ടായാൽ ഒരു അഭിഭാഷകൻ കൂടിയായ അരുൺ എന്തു പറയും? രണ്ടായിരത്തി മൂന്നിൽ ഒരു സമൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു സോഴ്സായി വന്നാൽ ചോദിച്ച് നേരത്തെ ബിജു പറഞ്ഞതുപോലെ പരിശോധിക്കേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടോ? ജനങ്ങളോട് പറയാൻ ബാധ്യസ്ഥപ്പെട്ടവരാണോ മാധ്യമങ്ങൾ ആ നിലയ്ക്ക്? ആ കാര്യത്തിൽ മലയാള മനോരമയാവട്ടെ, മാതൃഭൂമിയാവട്ടെ, ഈ ദൃശ്യമായ ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള ദൃശ്യമാധ്യമങ്ങളാവട്ടെ, എത്രമാത്രം വലിയ പരാജയവും പിഴവുമാണ് സമൂഹത്തോട് വരുത്തിയത്?
തീർച്ചയായും ഈ കേസിൽ ഇ ഡിയുടെ വിശ്വാസ്യത ഏറ്റവും വലിയ ഒരു ചോദ്യചിഹ്നമാണ്. അതോടൊപ്പം തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളുടെയും വിശ്വാസ്യത പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇടിഞ്ഞിടിഞ്ഞു വരുന്നതാണ് നാം കാണുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഒരു സെലക്റ്റീവ് പ്രോസിക്യൂഷൻ നടത്തുന്ന ഒരു ഏറ്റവും വിശ്വാസയോഗ്യതയില്ലാത്ത യോഗ്യമല്ലാത്ത ഒരു ഏജൻസിയായിട്ട് ഇ ഡി അധംപതിച്ചിരിക്കുന്നു. ഇ ഡിയുടെ കൺവിക്ഷൻ റേറ്റ് പോയിന്റ് ഒരു ശതമാനത്തിൽ താഴെയാണ്. കള്ളപ്പണമാണെന്ന് പറഞ്ഞ് ഇ ഡി കണ്ടെത്തിയ കള്ള പണം ഇതുവരെ കള്ളപ്പണം ഒരു ശതമാനം പണം പോലും കള്ളപ്പണമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ നൂറ്റി തൊണ്ണൂറ്റിയാറ് പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ എടുത്ത കേസിന്റെ സ്ഥിതിയൊക്കെ നമുക്കറിയാം. അതുപോലെ പല നേതാക്കന്മാരും ബി ജെ പി രാഷ്ട്രീയത്തിലേക്ക് യോജിക്കാൻ തയ്യാറായപ്പോൾ അവർക്കെതിരായിട്ടുള്ള എല്ലാ ആരോപണം പിൻവലിച്ചതുമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലെന്നൊക്കെ പറഞ്ഞാൽ കരുവണ്ണൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം ഇ ഡി ഇവിടെ വന്ന് ക്രൈംബ്രാഞ്ചിന്റെ ഫയലൊക്കെ എടുത്ത് അങ്ങ് പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏതെങ്കിലും തരത്തിൽ അവർ സമൻസ് അയച്ചിരുന്നുവെങ്കിൽ ആ സമൻസിന്റെ ഭാഗമായി ആ സമൻസ് കിട്ടിയ ആൾ ഹാജരായില്ല എങ്കിൽ തുടർ നടപടിയുടെ ഭാഗമായി സെലക്റ്റീവ് ലീക്കേജ് അന്ന് തന്നെ പുറത്തു വരുമായിരുന്നു. കാരണം ഇ ഡി ആണല്ലോ ഇവിടെ പല ഘട്ടങ്ങളിലും ഇ ഡി സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടും ബിരിയാണി ചെമ്പുമായി ബന്ധപ്പെട്ട ആരോപണമായി, ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിലുള്ള ആരോപണം, ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണത്തിലെല്ലാം ഇ ഡി വരുമ്പോൾ വരുന്നതിന് മുമ്പ് തന്നെ അതിന്റെ വാർത്ത വരും. ഇ ഡി ആരെയെങ്കിലും സമൻസ് അയച്ചാൽ ആ സമൻസ് ബന്ധപ്പെട്ടയാൾക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളിൽ വരും. അവർക്ക് വേണ്ടി പ്രത്യേക ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ രൂപീകരിച്ച് സെലക്റ്റീവ് ലീക്കേജിന് വേണ്ടി ഇ ഡിക്ക് ഒരു സംവിധാനമുണ്ട് എന്നത് നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. അങ്ങനെ സെലക്റ്റീവ് പ്രോസിക്യൂഷനും സെലക്റ്റീവ് ലീക്കേജും തന്നെയാണ് ഇ ഡി രാജ്യത്താകമാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത്തരത്തിലൊരു സമൻസ് കൊടുത്തിട്ട് അതിൽ ബന്ധപ്പെട്ടയാൾ വന്നില്ല എങ്കിൽ ആ മാസം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരുമായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, എല്ലാ ആരോപണങ്ങളും ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടും മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ടും വന്നതെല്ലാം പൊളിഞ്ഞ് പാളീസായി പോയി. അതെല്ലാം പുച്ഛിച്ച് കോടതികൾ വരെ തള്ളിയിരിക്കുന്നു എന്നൊരു പ്രത്യേക സാഹചര്യം വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു കഥ ചമയുന്നത്. അതുകൊണ്ട് ഒരു തരത്തിൽ പോലും ഇത്തരത്തിലൊരു സമൻസ് സെർവ് ചെയ്തതായോ സമൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു നീക്കം നടത്തിയതായോ നമ്മൾ വിശ്വസിക്കുന്നില്ല.